അൻപത്തിയഞ്ച് വയസ്സിന് മുൻപ് ഈ രോഗങ്ങൾ വന്നാൽ ഹൃദ്രോഗ സാധ്യത കൂടും. ലോകത്തിൽ സംഭവിക്കുന്ന മരണങ്ങളുടെ കണക്കെടുത്താൽ അതിൽ പ്രഥമ സ്ഥാനമാകും ഹൃദ്രോഗത്തിന് ഉള്ളത്. ഹൃദയത്തിലേക്ക് രക്തം നൽകുന്ന ധമനിയിൽ പെട്ടെന്ന് പൂർണമായോ ഭാഗികമായോ തടസ്സം ഉണ്ടാകുമ്പോഴാണ് ഹൃദയാഘാതം സംഭവിക്കുന്നത്. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. ചില ലക്ഷണങ്ങൾ നമുക്ക് നേരത്തെ മനസ്സിലാക്കാൻ സാധിക്കും. അവ എന്തൊക്കെയെന്ന് വിശദീകരിക്കുന്നു ethnic health court. ഒന്ന്, നെഞ്ചുവേദന. നെഞ്ചുവേദന അല്ലെങ്കിൽ ഹൃദയാഘാതം ഉണ്ടാകുന്നതുവരെ താങ്കൾക്ക് ഹൃദ്രോഗമുണ്ടെന്ന് മിക്ക ആൾക്കാർക്കും അറിയില്ല. ഹൃദയാഘാതത്തിന് മണിക്കൂറുകൾ, ദിവസങ്ങൾ അല്ലെങ്കിൽ ആഴ്ചകൾക്ക് മുമ്പ് തന്നെ സംഭവിക്കുന്ന ഹൃദയാഘാതത്തിന്റെ മുന്നറിയിപ്പ് അടയാളങ്ങളിലൊന്നാണ് നെഞ്ചുവേദന. അതിനാൽ ഇത് അവഗണിക്കരുത്. എന്നിരുന്നാലും എല്ലാ ഹൃദയാഘാതങ്ങളും ആരംഭിക്കുന്നത് നമ്മൾ കേട്ടിരിക്കുന്നത് പോലെ പെട്ടെന്നുള്ള നെഞ്ചുവേദനയിൽ നിന്നല്ല. ഹൃദയാഘാതത്തിന്റെ ലക്ഷണങ്ങൾ ഓരോ വ്യക്തിക്കും വ്യത്യസ്തമാണ്. രണ്ട്, ഉയർന്ന രക്തസമ്മർദ്ദം. ഉയർന്ന രക്തസമ്മർദ്ദം രക്തക്കുഴലുകളിൽ അധികം സമ്മർദ്ദം ചെലുത്തുന്നു. ഇത് കാലക്രമേണ രക്തക്കുഴലുകളുടെ സങ്കോചത്തിന് കാരണമാകുന്നു. ഇത് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടത്തെ ബാധിക്കുകയും ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. മൂന്ന്, ശ്വാസം മുട്ടൽ. ചുമ്മാതെ ഇരിക്കുമ്പോഴോ എന്തെങ്കിലും ചെറുതായി ശാരീരിക അധ്വാനത്തിൽ ഏർപ്പെടുമ്പോഴോ ശ്വാസം മുട്ടൽ അനുഭവപ്പെടുന്നതും ഹൃദ്രോഗ ലക്ഷണങ്ങളിൽ ഒന്നാണ്. നാല്, കൈവേദന, മരവിപ്പ്. കൈകൾക്കുണ്ടാകുന്ന അസ്വാഭാവികമായ വേദന, അസ്വസ്ഥത, മരവിപ്പ് എന്നിവയും ഹൃദ്രോഗ ലക്ഷണമാണ്. ശാരീരികമായോ മാനസികമായോ എന്തെങ്കിലും സമ്മർദ്ദം അനുഭവിക്കുമ്പോഴാണ് ഈ മരവിപ്പും വേദനയും പ്രത്യക്ഷമാകുന്നതെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അഞ്ച്, കൊളസ്ട്രോൾ. ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന ധമനികളിൽ അധിക കൊളസ്ട്രോൾ അടിഞ്ഞു കൂടുകയാണെങ്കിൽ അത് ആശങ്കയ്ക്ക് കാരണമാകുന്നു. ഇത് ഹൃദയത്തിലേക്കുള്ള രക്തയോട്ടം ഭാഗികമായോ പൂർണ്ണമായോ തടയും. ഇത് ഹൃദയാഘാതത്തിന് കാരണമാകുന്നു. ആറ്, പ്രമേഹം. നിങ്ങളുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിയന്ത്രണത്തിലല്ലെങ്കിൽ ഇത് ഈ രക്തക്കുഴലുകളിൽ വീക്കമുണ്ടാക്കും. ഇത് രക്തപ്രവാഹത്തെ കൂടുതൽ മോശമായി ബാധിക്കുന്നു. രക്തപ്രവാഹം മന്ദഗതിയിലാക്കുന്നതിനാൽ കാലക്രമേണ അത് ഹൃദയപേശികളെ തകരാറിലാക്കുകയും ഹൃദയാഘാത സാധ്യത വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഹൃദയാഘാതത്തിന്റെ മറ്റ് സാധാരണ ലക്ഷണങ്ങളാണ് ഇടത് തോളിൽ, കൈകൾ, കഴുത്ത്, താടിയെല്ല് അല്ലെങ്കിൽ പുറകിൽ അസ്വസ്ഥത അല്ലെങ്കിൽ വേദന, അമിതമായ വിയർക്കൽ, ഓക്കാനം, തലകറക്കം, അസാധാരണമായ ഹൃദയമിടിപ്പ്, ഛർദി, അസാധാരണമായ ക്ഷീണം തുടങ്ങിയവ.
സോഡിയം കുറയുന്നതും പൊട്ടാഷ്യം കൂടിയതുമായ ഭക്ഷണക്രമം, നിത്യവുമുള്ള വ്യായാമം, പുകവലി, മദ്യപാനം എന്നിവ ഒഴിവാക്കൽ, ഇടയ്ക്കിടയ്ക്കുള്ള പരിശോധന എന്നിവ കൊണ്ട് ഹൃദയത്തെ സംരക്ഷിക്കാൻ സഹായകരമാണ്. ഈ വിലപ്പെട്ട അറിവുകൾ പൊതു സമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Health Court, forward to good health.
നിങ്ങൾക്ക് വേണ്ട എല്ലാ ആരോഗ്യ അറിവുകൾക്കും ethnic health കോർട്ടിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ഐക്കൺ അമർത്തി ഓൾ എന്ന ഓപ്ഷൻ സെലക്ട് ചെയ്യാൻ മറക്കരുത്. ethnic health കോർട്ടിൻ്റെ എല്ലാ വീഡിയോകളും എപ്പോഴും ഫേസ്ബുക്ക് പേജിലും. Ethnic Health Court, forward to good health.